ഇന്ന് ഓണം റെസിപ്പിയിലെ കളിയൊടയ്ക്ക ഉണ്ടാക്കാം. ഇതാണെങ്കിൽ വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പപ്പൊടി. ഒരു കപ്പുണ്ട്. ഒരു കപ്പ് തേങ്ങ, എട്ട് ചുമന്നുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു വെളുത്തുള്ളി. ഇതൊന്ന് ചതയ്ക്കാം. ചതച്ചിട്ട് ഈ അരിപ്പൊടിയിൽ ചേർക്കാം. ഈ ചതച്ച് വെച്ച തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് ഇതിലിടാം. അതിലേക്ക് ഇത് അയമോദകമാണ്, ഇത് അര ടീസ്പൂൺ ഇതിലിടാം. ഒരു ടീസ്പൂൺ നെയ്യും. ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ കൈവച്ച് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെള്ളം തിളപ്പിച്ചൊഴിക്കാം. ഇതിൽ ഒരു ഗ്ലാസ് വെള്ളവും അര ടീസ്പൂൺ ഉപ്പൂടി ഇട്ടതാണ്, അത് ഇതിലേക്ക് ഒഴിക്കാം. വെള്ളം ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം. ഇനി ഇത് ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമാണ് വെള്ളമാണ് എടുത്തത്. ഇത്രയും വെള്ളം അധികം വന്നു. ഇതെല്ലാം ഇങ്ങനെ ഉരുട്ടി വെച്ചു. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലായാലും ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. ഇടാ ഇത് ഒരു മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കാം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പം ചെറിയ തീയിലൊരു ഇരുപത്തഞ്ച് മിനിറ്റായി ഇതിട്ടിട്ട് ഒന്നുകൂടാകട്ടെ, മൂത്തിട്ടില്ല. ഇതിപ്പം മുപ്പത്തഞ്ച് മിനിറ്റായി വെച്ചിട്ട് ഇനിയും ഇത് കോരാം. അതിന് മുമ്പ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കോരിയെടുക്കാം.